ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ പുഴപ്പുഴയാകെ അലഞ്ഞു നാടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ പുഴപ്പുഴയാകെ അലഞ്ഞു നാടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടിൽ കണ്ണീരാടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞു നാടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെന്റെ വീട്ടിൽ കണ്ണീരാടി. ഓടുന്ന വണ്ടിയിൽ കിട്ടുന്ന ആയാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടുന്ന വണ്ടിയിൽ കിട്ടുന്ന ആയാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ആളുങ്ങൾ പെരുമേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. ആളുകൾ ചുമരിന്മേൽ ചിത്രം വരച്ചാലോ പുതുമഴ പെയ്യുമ്പോൾ ചിത്രം മായും. കുതിരയ്ക്കോ കൊമ്പില്ല, മുതിരയ്ക്കോ മതിരില്ല, പച്ചില പാമ്പിനോ പത്തിയില്ല. ഉപ്പിനോ മുളകില്ല, പാലിനോ കയ്പില്ല, വീണയിൽ മീട്ടാത്ത രാഗമില്ല. പച്ചില പാമ്പിനോ പത്തില കുഞ്ഞില്ല, ഉപ്പില്ല മുളകില്ല നീരില്ല.
ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടിൽ കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടിൽ കണ്ണീരാടി. ഓടപ്പഴം പോലൊരു ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ പുഴപ്പുഴയാകെ അലഞ്ഞോനാടി.